ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിക്കൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കായ വറുത്തതും ശർക്കര വരട്ടിയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. ഞാൻ തയ്യാറാക്കാനായിട്ട് ആറ് പച്ചക്കായ, അതായത് അത്യാവശ്യം വലിപ്പമുള്ള ആറ് പച്ചക്കായ ഞാൻ എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു കോട്ടൺ ടവൽ വെച്ചിട്ടൊന്ന് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കായ വറുത്തതിനുള്ളതാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കായ വറുത്തത് നമ്മൾ തയ്യാറാക്കുമ്പോൾ വളരെ തിന്നായിട്ട് വേണം. ഒരുപാട് തിന്നല്ലെങ്കിലും നമ്മൾ അത്യാവശ്യം തിന്നായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നാലാണ് വളരെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വളരെ തിന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പച്ചക്കായ എന്ന് പറയുമ്പോൾ ഒരല്പം പോലും പഴുപ്പ് കയറാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് കായ നോക്കി എടുക്കാനായിട്ട്. ഇത് നേന്ത്രക്കായാണ് നമ്മളിത് സാധാരണയായിട്ട് കായ വറുത്തതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് സ്ലൈസർ വെച്ചിട്ടും ഇതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ സ്ലൈസർ വെച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് പച്ചക്കായയാണ് ഞാൻ കായ വറുത്തതിനായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി രണ്ടെണ്ണം നമ്മൾ ശർക്കര വരട്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ശർക്കര വരട്ടിക്കായിട്ട് ഇനി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നടു കീറിയിട്ടാണ് സ്ലൈസ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശർക്കര വരട്ടിക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി തിക്നെസ്സിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. കാലിഞ്ചിനേക്കാളും താഴെ അത്രയും തിക്നെസ് മതി. കാരണം ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് തിക്നെസ്സിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉള്ള് വേവാത്തൊരവസ്ഥ വരും. അതേസമയം നമ്മളുടെ പുറന്തോട് ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അത് കാരണം കൊണ്ടാണ് ഈ ഒരു തിക്നെസ്സിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശർക്കര വരട്ടിക്കായിട്ട് അത് മാറ്റി വയ്ക്കാം. നമുക്ക് നാല് ടീസ്പൂണോളം വെള്ളം എടുത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് കായ വറുത്തത് തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പ് വെളിച്ചെണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്.
ഇനി നമുക്ക് അടി ചുവട് കട്ടിയുള്ള ഒരു ചട്ടിയോ അതല്ലെങ്കിൽ ഉരുളിയോ എടുത്തതിന് ശേഷം അതിലേക്ക് നിറയെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതായത് നമ്മൾ കായ വറുത്തത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് ട്രയൽ നോക്കിയിട്ടുണ്ട്. അതിന് ശേഷം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായ വറുത്തത് ഇടുന്ന സമയത്ത് നമ്മുടെ ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വെക്കേണ്ട തീ ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇടയ്ക്ക് ഒന്ന് തട്ടി കൊടുക്കാം. ഒരു ഇട്ടതിന് ശേഷം ഒരു മിനിറ്റോളം ഒന്ന് നമുക്ക് തട്ടി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇളക്കി മുഴുവനോ മുഴുവനായിട്ടും ഇളക്കി മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഇളക്കി തുടങ്ങിയാൽ മതി. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പന്ത്രണ്ട് മിനിറ്റോളം കായ വറുത്തതിന് എടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം നമ്മളാവുമ്പോൾ നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പ് ലായനി ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ കൈമിട്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം അതെല്ലാം ആ കുമിളകളെല്ലാം വന്ന് പൊട്ടിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കുക വീണ്ടും ഒരു ഒന്നര മിനിറ്റോളം. അത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ വീണ്ടും ആ ചിപ്സായി കറക്റ്റ് ആ ക്രിസ്പിനെസ്സോട് കൂടി നമുക്ക് കോരി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് മിനിറ്റാണ് ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഫ്രൈ ആയി കിട്ടാനായിട്ട് എനിക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാതും ഈ ഒരു രീതിക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇതേ സമയത്തിൽ തന്നെ ക്രിസ്പി ആയിട്ട് നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സമയം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ശർക്കര വരട്ടിക്കുള്ളതും ഫ്രൈ ചെയ്തെടുക്കുന്നത്. ശർക്കര വരട്ടിക്ക് കുറച്ചുകൂടി സമയം നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റും കൂടെ കൂടുതൽ, ഒരു പതിനഞ്ച് തൊട്ട് പതിനാറ് മിനിറ്റ് വരെയാണ് ശർക്കര വരട്ടിയിൽ എടുക്കുന്നത്. ശർക്കര വരട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതും ഇതുപോലെ നമുക്ക് അറിയാം, ക്രിസ്പി ആവുന്നതിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അറിയാം. അതുപോലെ വറുത്ത് കോരി ഞാൻ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ശർക്കര പാനി. അത് ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അഞ്ച് ടീസ്പൂണോളം പഞ്ചസാര, അതുപോലെ അഞ്ച് ഏലക്ക, ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ചുക്ക്, അര ടീസ്പൂണോളം ചെറിയ ജീരകം, ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വിതറി കൊടുക്കണം, എന്നാലാണ് ശർക്കര വരട്ടി വിട്ട് വിട്ട് കിടക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ അരി വറുത്ത് പൊടിച്ചത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒരു പാൻ വെച്ച് അതിലേക്ക് ശർക്കര ഒഴിച്ചതിന് ശേഷം ഒരു നൂൽ പരുവം ആവണം, അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ശർക്കര വരട്ടിക്കുള്ള കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
കൂടുതൽ നമ്മൾ ശർക്കര എടുക്കുകയാണെങ്കിൽ വെള്ളം വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ശർക്കര ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം ഇളക്കി അതിൻ്റെ തിക്നെസ് കറക്റ്റ് ആവുന്നത് വരെ ഇളക്കി എടുക്കേണ്ടി വരും. അപ്പോൾ പാകത്തിന് ഉള്ള ശർക്കരയും അതിനനുസരിച്ചുള്ള വെള്ളം മാത്രം നമുക്ക് മതി. അപ്പോൾ ഏകദേശം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരെയാണ് ശർക്കര എടുത്തിട്ടുള്ളത്. ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇതുപോലെ അതൊന്ന് കായയുടെ നമ്മൾ വറുത്ത് ഇട്ടിരിക്കുന്ന ആ കായയുടെ മുകളിൽ നിന്ന് പറ്റി പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ശർക്കരയിൽ മാത്രം ഇട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കും, ഒരുമിച്ചായി പോവും. കായകൾ കായ വറുത്തത് മുഴുവനും ഒരുമിച്ചായി പോവും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇടയ്ക്കൊന്ന് പഞ്ചസാരയുടെ പൊടിച്ച് വെച്ചതൊന്ന് തൂവി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ലാസ്റ്റ് ഇതുപോലെ ഒന്ന് തിക്കാവുന്ന സമയത്ത് ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. അതിനുശേഷം ഞാൻ പഞ്ചസാര പൊടി ഒന്നും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അഞ്ച് ടീ ടീസ്പൂണാണ് നമ്മൾ എടുക്കുന്ന ആ ടീസ്പൂണിൽ അഞ്ച് ടീസ്പൂണോളം പഞ്ചസാരയാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാനത് മുഴുവനും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്, ഒരുമിച്ച് ആഡ് ചെയ്ത് കൊടുക്കരുത്. ദാ ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാതും ഇതുപോലെ ശർക്കര വരട്ടി എല്ലാതും വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശർക്കര വരട്ടി വറക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലേ ഉള്ളു വേവുള്ളൂ. കണ്ടോ, ഇതെല്ലാം തണുത്തപ്പോൾ കറക്റ്റ് ക്രിസ്പി ആയിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിൽ വന്നിട്ടുണ്ട്. എല്ലാതും വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. കായ വറുത്തതാണെങ്കിലും അതേ ക്രിസ്പ്നെസ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കായ വറുത്തിന് വറവ് കൂടാനും പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ശർക്കര വരട്ടിയും കായ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.